ഹായ് ഗൈസ്, ഞാനിവിടെ ഒരു മൈത്താണ്ടിയുടെ ഫോട്ടോ കൊടുക്കാം. ഇവനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവന്റെ വീടിന്റെ അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ഇത് നിങ്ങൾ ആരെങ്കിലും എനിക്ക് ഇൻസ്റ്റയിൽ ഒന്ന് മെസ്സേജ് അയക്കുക. കാര്യം മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഈ ഒരു വിഷയം ഈ ഒരു വീഡിയോക്കകത്തൂടെ മാത്രം ഒതുക്കി നിർത്താതെ ഇവന് നേരിട്ട് ഒരു 8ന്റെ അല്ലെങ്കിൽ ഒരു 16ന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. സംഭവം എന്ന് വെച്ചാൽ ഇന്ന് ഇൻസ്റ്റയിൽ എനിക്കൊരു കുട്ടി അയച്ചു തന്നേക്കുന്ന ഒരു വീഡിയോ ആണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പത്തനംതിട്ടയിൽ കോഴഞ്ചേരി നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. അപ്പം കോഴഞ്ചേരി വെണ്ണിക്കുളം കോഴഞ്ചേരി ബസ് റൂട്ടിലാണെങ്കിൽ ഈ പുന്നാര മോൻ ബസ്സിലിരുന്ന് കാണിച്ചേക്കുന്ന കുറേ ഒരു മറ്റേടത്തൊരു പരിപാടിയാണ്. എന്തിനാണെങ്കിലും ഒരു വീഡിയോ കാണിച്ചിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഞാൻ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ബ്ലർ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇവൻ കാണിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാണെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള പുന്നാര മോനെയൊക്കെ എന്താണ് ചെയ്യേണ്ടുന്നത്? ഇത് കഴിഞ്ഞിട്ട് ആ കുട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എനിക്കാണെങ്കിൽ മെസ്സേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ആ ഒരു വോയിസ് ക്ലിപ്പോട് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യണേ.
ചേട്ടാ, ഞാൻ ബസ്സിൽ കയറിയപ്പോൾ തൊട്ട് വെണ്ണിക്കുളം തൊട്ട് അവനാണെങ്കിൽ വല്ലാണ്ടൊരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടാണ് ഇത് ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇങ്ങനെ എന്നെ നോക്കുന്നു, മുണ്ട് ഇങ്ങനെ ഇടുന്നു. എനിക്ക് ഡൗട്ട് തോന്നി. അപ്പം ഞാൻ നോക്കിയപ്പോൾ സംഭവം ഇതാ, ഇത് നല്ലോണം ക്ലിയറായിട്ട് ഞാൻ കണ്ടു. പിന്നെ ഇങ്ങനാണെങ്കിൽ കുറേ നേരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാ. അപ്പം ഞാൻ നൈസായിട്ട് എനിക്ക് പേടിയായിരുന്നു. ഞാൻ അങ്ങോട്ട് വല്ലാണ്ടായിപ്പോയി. എല്ലാ സാഹചര്യങ്ങളും കൊണ്ടും വീട്ടിൽ ഇതെല്ലാം കൂടെ ആലോചിച്ച് ഞാൻ വല്ലാതെ ഡൗൺ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പം ഇങ്ങേര് ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ അങ്ങ് വല്ലാണ്ടായിപ്പോയി. എനിക്കൊന്നും പ്രതികരിക്കാൻ പറ്റിയില്ല. ഞാൻ അപ്പം എനിക്ക് ആകെപ്പാടെ ചെയ്യാൻ പറ്റിയ വീഡിയോ എടുക്കാനാണ്. അപ്പം എനിക്കങ്ങ് വല്ലാണ്ടായിപ്പോയി ചേട്ടാ. ഇങ്ങേര് എന്നിട്ട് ലാസ്റ്റ് കോഴഞ്ചേരി സ്റ്റാൻഡിൽ എത്തിയിട്ട് ഇറങ്ങിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ച് എനിക്ക് എന്തോ പോലെ ആയിപ്പോയി ചേട്ടാ.
ഇവൻ അത് കഴിഞ്ഞിട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി നോക്കി ചിരിക്കുകയും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈയിടെ ഇവനെയൊക്കെ എന്തുവാണ് ചെയ്യണത്? ഇവനെ പോലുള്ള കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം ഈ കുട്ടിക്കാണെങ്കിൽ പ്രതികരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടിയാണെങ്കിൽ ഒന്ന് പകച്ചു പോയി. ഒരിക്കലും ആ ഒരു കുട്ടിയുടെ തെറ്റൊന്നുമല്ല. കാര്യം എല്ലാ ആൾക്കാർക്കും ഇത്രയും വലിയ അല്ലെങ്കിൽ എന്തിനെതിരെയും പ്രതികരിക്കാനുള്ള ശേഷി എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നും നിർബന്ധമൊന്നും ഉണ്ടാവില്ല. അപ്പം അതേപോലെ ഇപ്പം നമ്മളാണെങ്കിലും നിങ്ങളിലാണെങ്കിലും പല സാഹചര്യങ്ങളും നമ്മളൊന്ന് പതുങ്ങിപ്പോയേക്കാം. അപ്പം ഈ ഒരു കുട്ടിയാണെങ്കിലും അത്രത്തോളം പേടിച്ച് പോയിരുന്നു. ഇവനെ പോലുള്ള പുന്നാര മക്കൾ ഇപ്പം അവിടെ ഇറങ്ങിയിട്ടാണെങ്കിൽ തിരിച്ചു നോക്കിയിട്ട് ചിരിച്ചു കാണിച്ചു എന്നിങ്ങനെ പറഞ്ഞില്ലേ, വല്ലാത്തൊരു ചിരി കാണിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പം ഇവനെ പോലുള്ള ആൾക്കാർ ഇത്തരം കുട്ടികളെ അല്ലെങ്കിൽ ഇത്തരം സ്ത്രീകളെയൊക്കെ ആണെങ്കിൽ ഒരു രാത്രിയിൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർ എന്തൊക്കെയായിരിക്കും കാണിക്കാൻ പോവുക? ഇതിനെ പോലുള്ള ഞരമ്പന്മാര് തന്തയ്ക്ക് പുറകഴി കാണിക്കാനെ കൊണ്ട് റോഡിലോട്ട് ഇറങ്ങുന്ന ഇങ്ങനത്തെ പുന്നാര മക്കള്. ഈ കുട്ടിയാണെങ്കിൽ ഞാൻ ചോദിച്ചിരുന്നു കണ്ടക്ടറിനോട് കംപ്ലൈന്റ് ചെയ്തില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ. ആ കുട്ടി ചെയ്തില്ല, പേടിച്ചിരിക്കുകയായിരുന്നു ആ കുട്ടി.
ഇനി ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്കൊന്ന് അറിയണ്ടേ? ഇപ്പം നിങ്ങളാരെങ്കിലും സവാദിനെ ഒന്നും മറന്നിട്ടില്ല എന്നുള്ളത് വിശ്വസിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം ഈ പ്രതികരിക്കുന്ന ആൾക്കാർ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുകൂടെ നിങ്ങളൊന്ന് കാണാം. അതിന് ആദ്യം അന്ന് സവാദ് ഫസ്റ്റ് ഇതുപോലെ സവാദ് ബസ്സിൽ വെച്ച് കാണിച്ചിരിക്കുന്ന ഒരു പരിപാടിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
You okay? Is everything okay with you? Who's open? ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറെ നേരം അയാൾ എന്റെ he was
ഞാൻ അവരോട് എവിടത്തേക്കാ പോകുന്നത് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവരെന്തോ
Is the zip open? I just want to know if the zip was open.
ഇവിടെ എടുത്തു ഒരു
Zip open ആണ്. The shit was outside.
Complaint ഉണ്ടോ?
Complaint ഉണ്ട്.
തുറക്കണ്ട.
കംപ്ലൈന്റ് ഉണ്ട്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല.
തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറെ നേരം ഞാൻ നോട്ടീസ് ചെയ്തത്.
ഇവനങ്ങനെ അന്ന് ഇറങ്ങി ഓടിക്കഴിഞ്ഞതിന് ശേഷം ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരാനായിരുന്നു കുറെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ത്വരയുണ്ടായിരുന്നത്. ഈ കുട്ടി അയാളെ ട്രാപ്പ് ചെയ്യാൻ പോവുകയാണ്, അവനെ ആ പുന്നാരമോനെ ട്രാപ്പ് ചെയ്യാൻ പോയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതിനുശേഷം ഇവനാണ് ഇവനെ ജയിലിൽ നിന്ന് പൂമാലയിട്ട് സ്വീകരിക്കുന്നു. അതിനുശേഷം ഇവൻ തന്നെ വന്ന് പറയുന്നു, ഇവൻ ഉള്ളിൽ മറ്റേ ഇരുമ്പിന്റെ ജെട്ടിയിട്ടോ ഇവൻ വന്നേക്കുന്നത്, അതുകൊണ്ട് എങ്ങനെയാണ് ഞാൻ പുറത്തോട്ട് സിബൂരി കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേയൊക്കെ വർത്താനം ഇവൻ പിന്നീട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ കുട്ടി അല്ലെങ്കിൽ ഈ മസ്താനി എന്ന് പറയുന്ന ഈ ഒരു ലേഡിക്കെതിരെയാണെങ്കിൽ സംസാരിച്ചുകൊണ്ട് വേറൊരു വ്യക്തി അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതോടെ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
രണ്ടാമത്തെ വിഷയം, അവളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി, നമുക്കൊരു വീഡിയോ കാണാം. എന്നിട്ട് അവളെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയും ഈ വ്യക്തിയും തമ്മിൽ എന്തെങ്കിലും സാമ്യം ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാം. ഞാൻ തീരുമാനിച്ചിടത്തോളം 100-ൽ 99% അവളുടെ കൂടെ ഉണ്ടായിരുന്നത് ഈ പറയുന്ന അവളുടെ സുഹൃത്താണ്. പേര് ഞാൻ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അവളുടെ സുഹൃത്താണ്. ആ രണ്ട് ഫോട്ടോയും നിങ്ങളൊന്ന് കണ്ടോക്കി, അവർ തമ്മിൽ അഭിനയിക്കുന്ന വീഡിയോ കണ്ടോക്കി. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു മനസ്സിലാകുന്നത്? ഈ പറയുന്ന സവാദ് കയറുമ്പോൾ ഈ രണ്ടാളും രണ്ട് സൈഡിലായിരുന്നത്. സവാദ് അവളോട് നീങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സവാദ് പറഞ്ഞ അറിവാണ്. സവാദ് അവരുടെ ആളുകളോട് പറഞ്ഞ അറിവ് എനിക്ക് കിട്ടിയതനുസരിച്ചാണ് ഞാൻ പറയുന്നത്. സവാദ് ആ പെണ്ണിനോട് നീങ്ങിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, ആ പെണ്ണ് നീങ്ങിയിരുന്നിട്ടില്ല. അപ്പൊ ആ പെണ്ണ് നീങ്ങിയിരിക്കാത്തത് കൊണ്ടാണ് സവാദ് നടുവിൽ പോയിട്ട് ഇരുന്നിട്ടുള്ളത്. ഇത് വെൽ പ്ലാനഡ് ആയിട്ട് ഒരു ട്രാപ്പ് നടത്തിയതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ഈ വീഡിയോയിൽ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്ന ആള് ഒരാളല്ലേ, ആണോ അല്ലേ? എന്താണ് ഈ വ്യക്തി ഇതേവരായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ ഒന്നും പറയാ?
അതായത് ഈ പുന്നാരമോനെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്തോണ്ട് പറയണം ഇത് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. പിന്നീട് പിൽക്കാലത്ത് എന്താ സംഭവിച്ചതെന്നുള്ള എല്ലാവർക്കും അറിയാം. ഈ അടുത്ത് തന്നെ വീണ്ടും ഇത്തരത്തിലുള്ളൊരു കാര്യം വീണ്ടും ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ബസ് വെച്ചിട്ട് വീണ്ടും ഈ പരിപാടി അവൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അന്ന് ഈ മസ്താനി ഈ പറഞ്ഞേക്കുന്ന ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഇയാൾക്കെതിരെ ഒരു വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതോടെ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
എത്ര വീഡിയോ ഇടുന്നു അത്രത്തോളം കയറും നിങ്ങൾക്കുള്ള പണി. സോ ചേട്ടനിട് തളർത്താൻ പറ്റുന്ന വിചാരിക്കണ്ട. അറിയാം, വേറെ വല്ല പെണ്ണായിരുന്നെങ്കിൽ പേടിച്ചിപ്പോ പിന്മാറി കേസ് വേണ്ട വെച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്ത് ചിലപ്പോൾ സൂയിസൈഡ് ചെയ്തേനെ. നമുക്ക് കാണാട്ടാ. ചേട്ടൻ ഇനി ഇവിടെ നാളെ ഇടും, നാളെ 4
.
മസ്താനി അന്ന് കുറച്ചുകൂടെ ബ്രേവ് ആയിട്ടുള്ള ഒരാളായതുകൊണ്ട് ഈ കാര്യങ്ങൾക്കെതിരെ ഇത്രയും വീഡിയോസ് ഇങ്ങനെയുള്ള നിങ്ങൾ നാല് സുഖം ഇത്രയും കാര്യം ചെയ്തിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അതിനെതിരെ പ്രതികരിച്ചപ്പോഴത്തേക്കിന് ഈ പ്രതികരിച്ച വ്യക്തിക്കെതിരെ പ്രതികരിക്കാനൊക്കെ കൂടെ കുറേ ആൾക്കാർ വന്നേക്കുന്നു. വിവരം വെള്ളിയാഴ്ച ഇല്ലാത്ത കുറേ മണ്ടന്മാർ. ഇവന്മാരുടെയൊക്കെ ഈ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരും ഇതേ മൈൻഡ് സെറ്റ് ഉള്ള ഇവരുടെ വീട്ടിലെ സ്ത്രീകൾ അമ്മയെ പോലും ഇവന്മാർക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉള്ളവന്മാരായിരിക്കും ഇവന്മാർ. അത് കഴിഞ്ഞിട്ട് ഈ പ്രതികരിച്ചതിന് ശേഷം ഇവനെ കേസാവുന്നു, ജയിലിൽ പോകുന്നു. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം നമ്മുടെ മെൻസ് അസോസിയേഷൻ സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പൊട്ടം പ്രസിഡന്റ് ഉണ്ട്. ആ വേട്ടവളെ ഇനി ഇവയാകെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു വിഷ്വൽസോടെ നമുക്കൊന്ന് കാണാം.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ് ഇല്ല, വലിയ.
പട്ടാപ്പകല് ഇമ്മാതിരി ഞരമ്പ് രോഗം കാണിച്ചേക്കുന്ന ഈ പുന്നാരമക്കളെ ആണെങ്കിൽ മാലയിട്ട് സ്വീകരിക്കുന്ന മെൻസ് അസോസിയേഷൻ, അതിൻ്റെ ഒരു വേട്ടാവളിനായിട്ടുള്ളവരിൻ്റെ ഒരു പ്രസിഡന്റ്. അപ്പം ഇപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഇതിനെതിരെ പ്രതികരിക്കാനെ കൊണ്ടുള്ള പേടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഇനി വേറൊരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ട്രെയിനകത്ത് വെച്ചുള്ളൊരു സംഭവമാണ്, അതോടെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഡോ, താനിത് കൊറേ നേരമായല്ലോ. സ്റ്റേഷനിലോട്ട് തുടങ്ങിയാ നിന്റെ കഴപ്പ്. സ്റ്റേഷനിൽ തൊട്ട് തുടങ്ങിയതാ തന്റെ കഴപ്പ്. ഇപ്പൊ അയാളൊന്ന് പോയപ്പോണല്ലോ താൻ തുടങ്ങിയത്. പിന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യാൻ വെച്ചിട്ട് അങ്ങ് ഓവറാക്കരുത്. കൊറേ നേരായി സ്റ്റേഷൻ തൊട്ട് തുടങ്ങിയത് അയാളെ കഴപ്പ്. ആ, ഇത് എല്ലാരും കാണട്ടെ ഒന്ന്. സ്റ്റേഷൻ തൊട്ട് ഇയാളെ താൻ മിണ്ടരുത്. സ്റ്റേഷനിൽ തൊട്ട് ഇയാൾ തുടങ്ങിയതാ. അപ്പോഴേ ഞാൻ മൈൻഡ് ആക്കുന്നുണ്ട്. ഇപ്പൊ ഈ ചങ്ങായി അന്ന് എണീറ്റ് പോയപ്പോ ഇയാൾ പിന്നെ ബാഗ് വെച്ച് കവർ ചെയ്ത് തുടങ്ങുന്നത്. ഡീസന്റ് ആയി ഡ്രസ് ചെയ്യുന്നുണ്ടല്ലോ, എന്നാ പിന്നെ മര്യാദയ്ക്ക് നടന്നൂടെ എനിക്ക്?
ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്. ഇവന്മാരെ നമ്മൾ എന്തുവാണ് ചെയ്യേണ്ടത്? ആദ്യം ഞാൻ കാണിച്ച ഒരു വീഡിയോക്കകത്തിൽ അവന് വല്ലാത്ത അങ്ങ് ചൊറിച്ചിലാണ്. അവൻ്റെ സാമാനത്തെ കുറച്ച് മുളക് പൊടി വാരി അങ്ങ് തേക്കാണ് വേണ്ടുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു സിനിമയ്ക്കകത്ത് ചെയ്ത പോലെ മറ്റേ ചെറുതനത്തിന്റെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് ചെയ്ത് വെക്കണം. അവൻ്റെയൊക്കെ സകലമാന ചൊറിച്ചിൽ അങ്ങ് തീരട്ടെ. ഇനി ഇതിന്റെ നിയമവശം നോക്കുമ്പോഴത്തേക്കിന് ഇപ്പോഴത്തെ BNSന്റെ കാര്യം എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. IPC സെക്ഷന്റെ ആണെങ്കിൽ 354 ഉണ്ട്. അപ്പം വേറെ ഏതൊക്കെ സെക്ഷൻ ഉള്ളതെന്ന് അറിയത്തില്ല. 4 of the offence is using assault or criminal force against a woman with the intent to outrage her modesty or with the knowledge that such an act is likely to outrage her modesty. ഇനി ഇതിന്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് the punishment includes imprisonment for a minimum of 1 year which can extend to 5 years and a fine. ഇങ്ങനെയുള്ളപ്പോൾ പോലും സവാദിനെ പോലുള്ള പൊന്നുമക്കാണെങ്കിൽ മാലയിട്ട് പൂമാലയിട്ട് സ്വീകരിക്കുന്ന കുറേ ആൾക്കാരെ നമുക്കിവിടെ, പ്രബുദ്ധ മലയാളികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾ ആരെ പേടിക്കുകയോ ഒരു കാര്യം നിങ്ങൾ വിചാരിക്കണ്ട. നമ്മളുടെ ഭാഗത്ത് ശരിയെന്നുണ്ടെങ്കിൽ നമ്മുടെ നീതിക്ക് വേണ്ടിയിട്ട് ഒരു പൊന്നാര മക്കളെ നമ്മൾ നോക്കേണ്ട ഒരാവശ്യകതയില്ല. ഇപ്പം ആ കുട്ടിയെടുത്താണെങ്കിലും ഞാൻ പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട. ഇനി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രതികരിക്കുക, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്കാരോടെങ്കിലും പറയുക.
അല്ലെങ്കിൽ ആ കണ്ടക്ടറിന്റെ അടുത്തെങ്കിലും കാര്യങ്ങൾ പറയുക എന്നുള്ള കാര്യങ്ങൾ ഞാൻ ആ ഒരു കുട്ടിയുടെ അടുത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കുക, ഇവന്മാരെ മാക്സിമം ഇവന്മാർക്ക് പബ്ലിസിറ്റി കൊടുക്കുക, ഇങ്ങനത്തെ ഒരു ഞരമ്പനാണെന്നുള്ളത് എല്ലാവരെയും അങ്ങ് അറിയിക്കുക. ഇവന്റെയൊക്കെ കുടുംബത്തിലുള്ള കുറേ എണ്ണങ്ങൾ കാണുമായിരിക്കും, ഇവന്റെ ഭാര്യ, ഇവന്റെ മക്കൾ, ഇവന്റെ അമ്മ, അച്ഛൻ, അങ്ങനെ സകലമാന ആൾക്കാരും കാണുമല്ലോ. അപ്പൊ ഇങ്ങനെ ഒരുത്തനാണെന്നുള്ളത് നല്ല നമ്മൾ മാക്സിമം ഈ ഒരു വീഡിയോസ് ഒക്കെ ആണെങ്കിൽ സർക്കുലേറ്റ് ചെയ്യണം, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളാണെങ്കിൽ ഇൻസ്റ്റയിൽ ഈ ഇത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ ഇൻസ്റ്റയിൽ സ്റ്റോറിയോ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് മാക്സിമം ഒരു പബ്ലിസിറ്റി കൊടുക്കുക. എന്നിട്ട് ഇവനെ എല്ലാവരും മനസ്സിലാക്കണം, ഇവനെ അടുത്തറിയുന്ന ആൾക്കാർ അറിയുന്നിടം വരെ നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവൻ അവിടെ നാണം കെട്ട് നാറി അച്ചാറാവണം. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവനെ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക. ഓക്കെ, ആരും ആ ഒരു കാര്യം മറക്കണ്ട. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.